ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിമൂന്നിന് ദ്വാരകാപുരി പോലീസിന് ഒരു ഫോൺ കോൾ. ഇതാ ഇൻഡോറിന് സമീപം ഈ ദ്വാരകാപുരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വാടക വീട്ടിൽ നിന്ന് അസ്വാഭാവികമായ ഗന്ധം, സ്മെല്ല് വരുന്നു, ഒന്ന് ഇതുവരെ വരണം. പോലീസ് ഒട്ടും വൈകിയില്ല, അമാന്തിച്ചില്ല, വളരെ വേഗം ആ സ്ഥലത്തെത്തി. നോക്കുമ്പോൾ ഒരു വീട് പൂട്ടിക്കിടക്കുന്നു. വീട് ആ വാതിൽ എന്താണ് പോലീസ് തകർത്ത് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ പൂർണ്ണയായി നഗ്നയായ ഒരു യുവതി മരിച്ചു കിടക്കുന്നു. പൂർണ്ണ നഗ്നയാണവർ. പ്രായം നോക്കുമ്പോൾ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ്. മുറി പരിശോധിച്ചപ്പോൾ ഐഡന്റിറ്റി കാർഡും പുസ്തകങ്ങളും ഒക്കെ കിട്ടി. അങ്ങനെ പേരും മറ്റു വിവരങ്ങളും ഒക്കെ പോലീസിന് കിട്ടി. ആ വിവരങ്ങൾ പുറത്ത് പോലീസ് കൊടുത്തിട്ടില്ല. പുസ്തകങ്ങളിൽ നിന്നൊക്കെ മനസ്സിലായി ഇവർ എം ബി എ വിദ്യാർത്ഥിനിയാണ്. ഐഡന്റിറ്റി കാർഡിൽ നിന്നൊക്കെ മനസ്സിലായി എം ബി എ വിദ്യാർത്ഥിനിയാണ്. വീട് ആരുടെ പേരിലാണെന്നൊക്കെ പോലീസ് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഇവരുടെ സഹപാഠിയായ ഒരു മറ്റൊരു ഇരുപത്തിനാലുകാരനാണ് ഈ വീട് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. ഈ യുവതിയെ സമീപത്തുള്ള ആളുകൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഈ വീട്ടിൽ വന്നു പോകുന്നത് സമീപത്തുള്ള ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോ പോലീസ് അന്വേഷിച്ചു, ഈ ചെറുപ്പക്കാരനെവിടെ, യുവതി കൊല്ലപ്പെട്ടതെങ്ങനെ? മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞു, ഈ യുവതി ശ്വാസം മുട്ടിയാണ് മരിച്ചത്. ശ്വാസം മുട്ടിച്ചാണ് ഈ യുവതിയെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. കൊലപാതക ശേഷവും മരണമുറപ്പിച്ച ശേഷം ഈ യുവതി ലൈംഗിക പീഡനത്തിന്, ലൈംഗികമായി ബന്ധ ലൈംഗിക ഈ യുവതിയുടെ ശരീരത്തിൽ ഈ കൊലയാളിയോ അല്ലെങ്കിൽ എനിബഡി എക്സോറോയി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. മരണശേഷം ഈ യുവതിയെ ധാരാളം വിധത്തിൽ പീഡിപ്പിച്ചിട്ടുണ്ട്. പീഡിപ്പിക്കുക എന്ന ശരീരത്തെ മുറിവേൽപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പോലീസാകെ നടുങ്ങി, ഇത്രയും ക്രൂരനായ കൊലയാളി. പോലീസ് ഇവനെ കണ്ടെത്താൻ തീരുമാനിച്ചു. ഈ വാടകയ്ക്കെടുത്ത് വീട് വാടകയ്ക്കെടുത്തവനെ അയാളെ പൊക്കി. നവി മുംബൈയിലെ ഒളിത്താവളത്തിൽ നിന്ന് ആ ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നിട്ട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവൻ വളരെ ഈസി ആയിട്ട് പറഞ്ഞു, മാനസിക വിഭ്രാന്തിയൊക്കെ കാണിക്കുന്നത് പോലെ അഭിനയിച്ചിട്ട് അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ കാമുകിയുടെ ആത്മാവുമായി സംസാരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവളുടെ ആത്മാവുമായി സംസാരിക്കാനാണ് ഞാൻ അവളെ കൊലപ്പെടുത്തിയത്. എന്തൊരു എന്താണ് ഈ ലോകം പോകുന്നത്? കാമുകിയെ, വർഷങ്ങളായി പ്രണയിക്കുന്ന പെൺകുട്ടിയെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി, വാടക വീട്ടിലേക്ക് വിളിച്ചു വരുത്തി, ക്വാർട്ടേഴ്സിലേക്ക് വിളിച്ചു വരുത്തി, ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം അവളുടെ ആത്മാവുമായി സംസാരിക്കാനാണ് അവളെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്, പിന്നീട് അവളുടെ ശരീരത്തിൽ മുറിവുകൾ ഏൽപ്പിച്ചത് എന്നൊക്കെ പറയുമ്പോൾ കേരള പോലീസാണെങ്കിൽ അവൻ്റെ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിച്ചേനെ. തെളിവെടുക്കാൻ വരുമ്പോൾ നാട്ടുകാർ ചെരുപ്പെങ്കിലും കൊണ്ട് എറിഞ്ഞേനെ ഇവനെ. ഇൻഡോറിൽ എങ്ങനെയാണ് സ്ഥിതി എന്ന് നമുക്കറിയില്ല. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ പ്രണയബന്ധങ്ങൾ വഴി തെറ്റിപ്പോകുന്നത്. പ്രണയബന്ധത്തിനകത്ത് പോലും ഈ ആത്മാവ്, അന്ധവിശ്വാസം ഇതൊക്കെ കടന്നു വരും. വിശ്വാസം നല്ലതാണ്, പക്ഷെ അന്ധവിശ്വാസം ഒരിക്കലും നല്ലതല്ല, നന്മയിലേക്ക് നയിക്കുകയുമില്ല.
ഈ ചെറുപ്പക്കാരനെ കുറിച്ച് ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾക്ക് അല്ലാതെ തന്നെ പരാതിയുണ്ട്. ഈ പെൺകുട്ടിയുടെ ധാരാളം നഗ്ന ചിത്രങ്ങൾ ഇവൻ പകർത്തിയിരുന്നു. എന്നിട്ട് അത് ക്യാമ്പസിലെ കോളേജിലെ കൂട്ടുകാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രചരിപ്പിച്ചു. ഈ പെൺകുട്ടി മറ്റാളുകളോട് സംസാരിക്കുന്നത്, മറ്റു കൂട്ടുകാരോട് സംസാരിക്കുന്നത് ഇവന് ഇഷ്ടമല്ല, സംശയമാണ്. ഇവനേക്കാൾ സൗന്ദര്യമുള്ള ഒരാളോട് ഈ കുട്ടി സംസാരിച്ചാൽ ആ കുട്ടിക്ക് അവനോട് പ്രണയമാണെന്ന സംശയമാണ് ഇവന്, സംശയരോഗം. അങ്ങനെ സംശയരോഗിയായ ഇവൻ ഈ പെൺകുട്ടിയെ മനഃപൂർവ്വം വീട്ടിൽ വിളിച്ചു വരുത്തി ശ്വാസം മുട്ടിച്ചു കൊന്നു. അതിനുശേഷം ഇയാളുടെ ദേഷ്യം മുഴുവൻ തീരുന്നത് പോലെ ആ പെൺകുട്ടിയുടെ ശവശരീരത്തോട് കാണിച്ചു കൂട്ടി എന്നാണ് പോലീസിന്റെ നിഗമനം. പക്ഷെ ഇവനെ മാനസിക പ്രശ്നമുണ്ട്, മാനസിക എന്താണ് മാനസിക വിഭ്രാന്തി കാണിക്കുന്നത് കൊണ്ട് അങ്ങനെ മെഡിക്കൽ സപ്പോർട്ടോടു കൂടിയുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അന്ധവിശ്വാസം നമ്മുടെ നാട്ടിലും ഇത് പുതുമയുള്ള വാർത്തയൊന്നുമല്ല. നമുക്ക് നമ്മുടെ നാട്ടിലും ഇഷ്ടം പോലെ നടക്കും. ഇലന്തൂർ മുതൽ ഇങ്ങോട്ട് നോക്കിയേ എത്ര എണ്ണം ഇപ്പൊ ചേർത്തല നടന്നതോ. അന്ധവിശ്വാസമല്ല, സ്വത്തടിച്ചു മാറ്റാനാണെങ്കിൽ ഇത്ര കൊലപാതകമാണ് ഒരു അപ്പാപ്പൻ ചെയ്തു വെച്ചത്. വെറും പതിനേഴാമത്തെ വയസ്സ് വയസ്സിൽ എന്താണ് റിയൽ എസ്റ്റേറ്റ് തുടങ്ങി കോടീശ്വരനായി. അവസാനം എത്ര പേരെ, നാലു പേരെയാണ് കൊന്നത്, ബിന്ദു എന്ന വലിയ പണക്കാരി ഉൾപ്പെടെ. ഇതിനകത്തൊക്കെ അന്ധവിശ്വാസത്തിന്റെ എലമെന്റ് കൂടി ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്, ആഭിചാരക്രിയകൾ. അതുപോലെ പ്രണയത്തിന്റെ കാര്യത്തിൽ നമ്മുടെ കേരളത്തിൽ കൊന്നത്, പാറശാലയിൽ നടന്നത് എന്താണ്, ജോളി ചെയ്തത് എന്താണ്, ഇതൊക്കെ അന്ധവിശ്വാസം, സ്വത്തിനു വേണ്ടി ഒരു കൊലപാതകത്തിൽ നിന്ന് മറ്റൊരു കൊലപാതകത്തിലേക്ക്. അങ്ങനെ നമ്മുടെ കൊച്ചു കേരളവും ഇതിൽ നിന്ന് വിഭിന്നമൊന്നുമല്ല, ധാരാളം ക്രൈം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഞാനിത് ഈ വാർത്ത എടുത്ത് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കാരണം, എം ബി എ എന്ന് പറയുമ്പോൾ ചെറിയൊരു ബിരുദമല്ല, മാസ്റ്റർ ഡിഗ്രിയാണ്. മാസ്റ്റർ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന ഒരാൾ എം എക്ക് മല എം എ സാഹിത്യം പഠിക്കുന്നത് പോലെയല്ല എം ബി എ പഠിക്കുന്നത്. അതിനകത്ത് കുറച്ചുകൂടി എന്താണ് ഇൻ്റലക്ച്വലായിട്ടൊക്കെ കുറെ കൂടി ചിന്തിക്കണം, കുറെ കൂടി പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ പഠിക്കുന്ന ആളുകൾ ഇത്തരം അന്ധവിശ്വാസത്തിലേക്ക് പോവുക, പ്രണയത്തിന് ഇങ്ങനെ ഒരു മാനം നൽകുക എന്നൊക്കെ പറയുമ്പോൾ അത് അസ്വാഭാവികമാണ്, അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിവേകത്തിന്റെ അടിസ്ഥാനം കൂടിയാണ്, വിവേകം കൂടി ഉണ്ടാകണം. അങ്ങനെ എങ്കിൽ മാത്രമേ വിദ്യാഭ്യാസം കൊണ്ട് കാര്യമുള്ളൂ. ഏതായാലും ഈ പ്രണയം, ഈ പെൺകുട്ടിയുടെ മരണമൊക്കെ ഇൻഡോർ മേഖലയിൽ, പ്രത്യേകിച്ച് ദ്വാരകാപുരി പോലീസ് സ്റ്റേഷൻ വളരെ നടുക്കത്തോടു കൂടിയാണ് നാട്ടുകാർ ഈ വാർത്ത അറിയുന്നതും. ഈ കേസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഓരോ ഫോളോ അപ്പുകൾക്കും വേണ്ടി ആളുകൾ അവിടെ കാത്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.